റഹ്മത്ത് ചൊരിയണം റഹ്മാനെ. അസ്ഹാബുൽ ബദറിന്റെ സാന്നിധ്യത്തിൽ വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ജീവിതം ഖൈറാകുന്ന കാലത്തോളം ഇസ്സത്തിലായി ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയം ഈമാനോടെ മരിക്കാനും തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബങ്ങൾ, സമസ്ത എന്ന ഈ വലിയ സംഘടനയിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, പള്ളികളുടെയും മദ്രസകളുടെയും നാട്ടിലെ ദീനി കാര്യങ്ങളുടെയും സഹായികളായി വിട പറഞ്ഞു പോയ സഹോദര സഹോദരിമാർ എല്ലാവരെയും എല്ലാ ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടുത്തണം റഹ്മാനെ.
ആമീൻ.
അവർക്കുള്ള ഖബർ ജീവിതം സന്തോഷമാക്കണം റഹ്മാനെ. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്. ഈ സദസ്സിൽ നിരവധി പേർ രോഗികളാണ്. ഞങ്ങളുടെ നാടുകളിലും വീടുകളിലും നിരവധി രോഗികളുണ്ട്, ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണം റഹ്മാനെ. എല്ലാവർക്കും നീ ശിഫ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മാരക രോഗങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം റഹ്മാനെ. ശാരീരിക രോഗങ്ങളിൽ നിന്നും മാനസിക രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഇബാദത്തുകൾക്കും ദീനീ പ്രവർത്തനങ്ങൾക്കും തടസ്സമാകുന്ന സകല രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. വിവാഹപ്രായമായവർക്ക് ബർക്കത്തുള്ള ഇണകളെ നൽകണം റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണം റഹ്മാനെ.
ആമീൻ.
കടമില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സമാധാനം നൽകണം റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ ജോലിയിലും കച്ചവടത്തിലും സമ്പത്തിലും കുടുംബത്തിലും ബറക്കത്ത് ചൊരിയണം റഹ്മാനെ.
ആമീൻ.
എല്ലാവിധ ഫിത്ന ഫസാദുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം റഹ്മാനെ.
ആമീൻ.
മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം റഹ്മാനെ.
ആമീൻ.
മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം റഹ്മാനെ.
ആമീൻ.
മഹല്ലുകളിലും മറ്റും ഫസാദുണ്ടാകുന്നവരിൽ നിന്നും അള്ളാഹുവെ സലാമത്ത് നൽകണം റഹ്മാനെ.
ആമീൻ.
ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പീഡനം അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളോട് അള്ളാഹുവേ നീ കരുണ കാണിക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന സ്വാതന്ത്ര്യം അന്ത്യനാൾ വരെ നിലനിർത്തണം റഹ്മാനെ. എല്ലാ മതവിഭാഗങ്ങൾക്കും സ്നേഹത്തോടെ ജീവിക്കുവാനുള്ള അവസരം നീ നൽകണം, നീ നിലനിർത്തണം റഹ്മാനെ. വർഗീയതയും തീവ്രവാദവും പ്രോത്സാഹിപ്പിക്കുന്നവരിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, മജ്ലിസുന്നൂർ സദസ്സുകളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ.
ആയിരക്കണക്കിന് പ്രദേശങ്ങളിൽ നടന്നു വരുന്ന മജ്ലിസുന്നൂർ സദസ്സുകളിൽ സംബന്ധിക്കുന്നവരെയും സഹായിക്കുന്നവരെയും രണ്ട് ലോകത്തും രക്ഷപ്പെടുത്തണം റഹ്മാനെ. മജ്ലിസുന്നൂർ സദസ്സുകൾ കാരണം അല്ലാഹുവേ ബദരീങ്ങളുടെ കാവൽ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഈ ലോകത്തും നാളെ പരലോകത്തും ബദരീങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, സാഹിരീങ്ങളുടെ സിഹറിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവേ, 6 പതിറ്റാണ്ട് കാലമായി മുടങ്ങാതെ നടന്നു വരുന്ന ജാമിയ സമ്മേളനം ഇത് നീ സ്വീകരിക്കണം റഹ്മാനെ. സമ്മേളന വിജയത്തിനായി പ്രവർത്തിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചു കൊണ്ടിരിക്കുന്നവർ എല്ലാവരെയും രണ്ട് ലോകത്തും രക്ഷപ്പെടുത്തണം റഹ്മാനെ. മജ്ലിസുന്നൂർ വാർഷിക സദസ്സിലേക്ക് ഈത്തപ്പഴം തന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്, വിവിധ മുറാദുകൾ അറിയിച്ചവരുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണം റഹ്മാനെ. ഈ സദസ്സിലേക്ക് പലതും തന്ന് ഞങ്ങളെ സഹായിച്ചവരുണ്ട്, അവരുടെ പലവിധങ്ങളായിട്ടുള്ള മുറാദുകളുമുണ്ട്. അവയെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണമേ റഹ്മാനെ. എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഖൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനെ. എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഖൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനെ. അപകടങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം റഹ്മാൻ. അള്ളാഹുവേ, ഈ സദസ്സിൽ നിന്ന് ഞങ്ങൾ പിരിയുകയാണ്. ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണം അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങൾ നീ പൊറുത്തു തരണം അല്ലാ. അള്ളാഹുവേ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ഒഴിവാക്കണം റഹ്മാനെ. മതസ്ഥാപനങ്ങളെയും ദീനീ സംരംഭങ്ങളെയും അകമഴിഞ്ഞ് സഹായിക്കുന്ന പ്രവാസി സഹോദരങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം റഹ്മാനെ. ഈ സ്ഥാപനത്തിന്റെ ഇസ്സത്ത് നീ നിലനിർത്തണേ റബ്ബേ. ഈ സ്ഥാപനത്തിന്റെ ഇസ്സത്ത് നീ നിലനിർത്തണേ റബ്ബേ. 62 വർഷക്കാലമായി പൂർവികർ സംരക്ഷിച്ചു പോന്ന ഈ വൈജ്ഞാനിക കലാലയത്തെ പരിപാലിക്കാനും വളർത്താനും ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. പൂർവികർ കാണിച്ചു തന്ന പാരമ്പര്യവും പൈതൃകവും വീഴ്ചയില്ലാതെ നിലനിർത്താൻ ഞങ്ങളുടെ കരങ്ങൾക്ക് ശക്തി തരണേ അല്ലാ.
പൂർവികർ കാണിച്ചു തന്ന പാരമ്പര്യവും പൈതൃകവും വീഴ്ചയില്ലാതെ നിലനിർത്താൻ ഞങ്ങളുടെ കരങ്ങൾക്ക് ശക്തി തരണേ അല്ലാ. എല്ലാ എതിർപ്പുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഈ സമുദായത്തെയും ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും സംഘടനകളെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്നവരെ ഇസ്സത്തുള്ളവരാക്കണം റഹ്മാനെ. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്നവരെ ഇസ്സത്തുള്ളവരാക്കണം റഹ്മാനെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നീ ശക്തിപ്പെടുത്തണം റഹ്മാനെ. എല്ലാ പ്രവർത്തനങ്ങളെയും നീ കബൂലാക്കണം അല്ലാ. നിന്റെ പൊരുത്തത്തിലാക്കണം റഹ്മാനെ. നിന്റെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നിന്റെ ലിഖാവ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മശായിഖുമാർ, ഉസ്താദുമാർ തുടങ്ങി ഞങ്ങളുടെ വഴികാട്ടികളായ മഹത്തുക്കളുടെ ദർജ നീ ഉയർത്തണേ അല്ലാ. അഭിവന്ദ്യ പിതാവ് കോയത്തങ്ങൾ, സഹോദരങ്ങളായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഉസ്താദുമാരായ കണ്ണിയത്ത് ഉസ്താദ്, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, കോട്ടുമൽ ഉസ്താദ് തുടങ്ങി എല്ലാവരുടെയും ദർജകളെ നീ ഉയർത്തണേ അല്ലാ. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ അവരുടെ എല്ലാം ദർജകളെ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. അതുപോലെ മഹാന്മാരായ തുപ്രജി ഉസ്താദ്, അത്തിപ്പറ്റ ഉസ്താദ്, പറപ്പൂർ ബാപ്പുട്ടി ഉസ്താദ് എല്ലാവർക്കും മഗ്ഫിറത്ത് ചൊരിയണേ അല്ലാ. എല്ലാവരുടെയും ദർജകളെ നീ ഉയർത്തണേ അല്ലാ. ഈ സ്ഥാപനത്തിന്റെയും സമസ്ത സംഘടനകളുടെയും സഹകാരികളായി വിട പറഞ്ഞു പോയവർ കോട്ടുമല ബാബു മുസ്ലിയാർ, ഹാജി കെ മുഹമ്മദ് ഫൈസി, ചെമ്മൂക്കൻ കുഞ്ഞാപ്പു ഹാജി തുടങ്ങിയ എല്ലാ ഉലമാക്കളും, അതുപോലെ തന്നെ ഈ ജാമിയക്ക് എല്ലാ സഹായങ്ങളും ജീവിതകാലം ചെയ്തു തന്ന മഹാനായ ബാപ്പു ഹാജി അവറുകൾ, അവരെ പോലെയുള്ള മറ്റ് ഉമറാക്കൾ, ഉലമാക്കൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل بالعقد تنفرج بالكرب وتقضى به الحوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعد كل معلوم لك. അല്ലാഹുവേ, ഈ രാജ്യത്തെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടെ കഴിഞ്ഞുകൂടാനുള്ള അവസരം നീ നിലനിർത്തണേ അല്ലാ. സമാധാനമുള്ള ഇന്ത്യയാക്കണേ അല്ലാ. സമാധാനമുള്ള ഇന്ത്യയാക്കണേ, സംഘർഷമില്ലാത്ത ഇന്ത്യയാക്കണേ അല്ലാ. ഭരണാധികാരികളുടെ ഹൃദയങ്ങളിൽ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യരോടും കരുണ നൽകണേ അല്ലാ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين.
آمين.
اللهم شتت شملهم يا ودود يا ودود يا ودود.
آمين. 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 آمين.
اللهم شتت شملهم.
آمين.
اللهم زلزل أقدامهم.
آمين.
اللهم فرق جمعهم.
آمين.
اللهم أهلكهم يا جبار.
آمين.
اللهم دبر أعداءنا وأعداءك أعداء الدين.
آمين.
اللهم اصلح أحوال المسلمين في كل مكان.
آمين.
اللهم اصلح أحوال المسلمين في كل مكان.
آمين.
اللهم اصلح أحوال المسلمين في كل مكان.
آمين.
اللهم انصر إخواننا في فلسطين.
آمين.
اللهم انصر إخواننا في فلسطين.
آمين.
اللهم انصر إخواننا في فلسطين.
آمين.
اللهم اجعل جمعنا هذا جمعا مرحوما.
آمين.
وتفرقنا من بعده تفرقا معصوما.
آمين.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
اللهم ربنا تقبل منا إنك أنت السميع العليم.
آمين.
وتب علينا إنك أنت التواب الرحيم.
آمين.
آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وعلى آله وصحبه. سبحان ربك رب العزة عما يصفون.
بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.